Noufa's Kitchen, the art of cooking.
Hi friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സാധാ റൈസ് വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ സാധാ റൈസ് എങ്ങനെ നമുക്ക് വെറൈറ്റി ആക്കി കഴിക്കാന്നുള്ളത് ഉള്ളൊരു ഐഡിയ ആണ് ഇത്. സാധാ റൈസ് നമ്മൾ സാധാ ചോറെടുക്കാം, പിന്നെ അതേപോലെ ബസ്മതി അരി വേവിച്ചെങ്ങാണ്ട് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. എന്താണെങ്കിലും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നതോട് കൂടി ഞാനിവിടെ ഒരു നാല് വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമണൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു പിടി ചിക്കൻ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഈ എണ്ണയിലൊന്ന് ഇട്ടുങ്ങാണ്ടൊന്ന് ഒരു ഫ്രൈയിങ് മോഡിലാക്കുക പറയില്ലേ, അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കന് നിർബന്ധമൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ സെക്കൻഡ് വീഡിയോ എങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിരുന്നത് VEG OMU RICE ആയിരുന്നു, അതായത് വെജിറ്റബിൾസ് മാത്രമാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനും കൂടെ ഉള്ളത് ഇന്ന് ചെയ്യാന്ന് കരുതി കേട്ടോ. ചിക്കൻ സ്കിപ്പ് ചെയ്യാം, ചിക്കൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോളൂ. ഇപ്പൊ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, മട്ടൺ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് പകരം കുറച്ചൊക്കെ റിച്ച് ആക്കി എടുക്കാം കേട്ടോ, നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ ചിക്കൻ ഏകദേശം ഒന്ന് ഫ്രൈ മോഡിലായിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാ ഭാഗത്തിന്റെ പകുതിയുള്ളൂ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്തത്. ക്യാരറ്റ് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു അരമുറി സവാള ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ടുങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. അപ്പോൾ വെജിറ്റബിൾസ് നിങ്ങളെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിൽ കാബേജ് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റും കാബേജും ഉണ്ടെങ്കിൽ രണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണോ ഉള്ളത് അതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. പിന്നെ കോളിഫ്ലവർ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഒന്നും നിർബന്ധമൊന്നും അല്ല, ചേർത്ത് കൊടുത്താല് അങ്ങനെ ഒരു ടേസ്റ്റ് ആണ്. ഉണ്ടെങ്കിൽ എല്ലാതും കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിങ്ങാണ്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഹാഫ് കുക്ക് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടച്ചു വെച്ചാൽ പെട്ടെന്നാവും. പിന്നെ അത്യാവശ്യം അടി കട്ടിയുള്ള പാനും ആണ് ഇത്, അപ്പോൾ അതിനനുസരിച്ചാവും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, വെജിറ്റബിൾസ് ഒക്കെ നോക്കുക, കഴിച്ചു നോക്കുക എത്രത്തോളം ആയിട്ടുണ്ട് എന്നൊക്കെ. അതിനനുസരിച്ച് കുറച്ചും കൂടെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ ഹാഫ് കുക്കിൽ കഴിക്കണം എന്നല്ലേ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. എരിവൊക്കെ എത്ര വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ വെജിറ്റബിൾസിനുള്ള ഉപ്പും അതേപോലെ ഇനി ഇതിലേക്ക് കുറച്ച് ചോറും കൂടെ വരാനുണ്ട്, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചോറൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി എടുത്താലും മതി. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ചോറ്, നമ്മുടെ സാധാ ചോറാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി അരി വേവിച്ചങ്ങാണ്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പൊക്കെ തീരെ ഉപയോഗിക്കാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളിയും കൂടെ ഈ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒപ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇതിൽ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റ് ആണ് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഞാനൊരു ബൗളെടുത്ത് അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഓയിൽ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് ഫുള്ള് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ എഗ് ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്കായി വരട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ മുട്ട ഏകദേശം മുക്കാലും കുക്കായിട്ടുണ്ട് കേട്ടോ. ഇത്ര കുക്കായ മതി. ഇനി എന്താണെങ്കിലും ആ ചൂടിൽ കിടന്നിട്ട് ഇത് ബാക്കി കുക്കായി വന്നോളും. അപ്പൊ ഇനി എന്ത് ചെയ്യണ്ടേ വെച്ചെങ്കിൽ നമ്മളിവിടെ റെഡിയാക്കി വെച്ചില്ലേ റൈസ്, ആ റൈസ് എടുത്തിട്ട് ഇതിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചോറിന്റെ പകുതി ഉള്ളൂ കേട്ടോ വെച്ച് കൊടുത്തിട്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് പതുക്കെ മടക്കി കൊടുക്കാം. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ചെങ്കിൽ നമ്മൾ സെർവ് ചെയ്യണ പ്ലേറ്റ് ഏതാണോ അത് ഇങ്ങനെ വെച്ചെങ്ങാണ്ട് ഇതിൽ നിന്ന് നേരെ ഇതിലോട്ട് നമുക്ക് കമഴ്ത്തി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിങ്ങാണ്ട് ഇങ്ങനെ ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു സ്പെഷ്യലായിട്ടൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ.
അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കക്കരിക്കയും കുറച്ച് ക്യാരറ്റും ഒക്കെ ജസ്റ്റ് വെച്ച് കൊടുത്തേ ഉള്ളൂ. പിന്നെ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കണ്ട് വെച്ച് കൊടുക്കാം. കുറച്ചൊക്കെ വെറൈറ്റി ഒക്കെ കണ്ടൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ മക്കൾ എന്താണെങ്കിലും കഴിക്കും. പിന്നെ നമുക്കും തന്നെ ഇടയ്ക്കൊക്കെ വല്ലാതൊക്കെ ചടപ്പ് തോന്നുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ലൊരു റിച്ച് ഫുഡും ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you.